ഹലോ.
ഹലോ.
ആ മേഘ.
ആ അതെ, ആരാ?
ആ ഞാന് ഉണ്ണിക്കുട്ടൻ പറഞ്ഞിട്ടാണ്. ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ മനസ്സിലായില്ല, അതാരാ?
അല്ല, എന്റെ പേര് ഉണ്ണിക്കുട്ടൻ എന്നാണ്.
ഓക്കെ, എന്നെ എന്തിനാ വിളിച്ചേ?
ആ, അല്ല, എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടേ, അപ്പോ ഞാനപ്പോ വിളിച്ചതാണ്.
അല്ല, എന്റെ നമ്പർ ഇയാൾക്ക് എവിടുന്നാ കിട്ടിയത്?
അല്ല, അതൊക്കെ പറയാ. അല്ല, ഞാ നിങ്ങള് അവിടെ ടൗണിലൊക്കെ നിക്കാറില്ലേ?
ഞാൻ ചോദിച്ചതിന് എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല.
നെന്മാറ.
എന്റെ നമ്പർ ഇയാൾക്ക് എങ്ങനെ കിട്ടിയേ?
അല്ല അല്ല നമ്പർ അതൊക്കെ കിട്ടി.
എങ്ങനെ കിട്ടിയെന്ന് പറ.
അല്ല, നമ്പറ് അത് ഒരാൾ തന്നു.
ഏതാളാ തന്ന്?
അല്ല, അതൊരു ഫ്രണ്ടാണ്. അല്ല, മേഘ വാസുദേവനല്ലേ?
അതാണ്, ഏത് ഫ്രണ്ടാണ് തന്നതെന്നാ ചോദിച്ചേ.
അല്ല, ഏഹ് ഇപ്പൊ എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ എത്രയിലോ പഠിക്കട്ടെ, അത് ഇയാൾ അറിയേണ്ട ആവശ്യമില്ല. എന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് പറ.
അല്ല, നമ്പർ ഏതൊരു ഫ്രണ്ട് തന്നു. ആ ഫ്രണ്ട് പറയണ്ട പറഞ്ഞേ. ആ നമ്പർ.
ആള് പറ. അല്ല, എന്റെ നമ്പർ എന്റെ പെർമിഷൻ ഇല്ലാതെ കിട്ടുമ്പോ ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ലേ?
അല്ല, അത് നിങ്ങളെ അറിയുന്ന ഒരാളാണ്.
ശരി, പേര് പറയോ?
ഇല്ല, പേ അല്ല, ആള് പേര് പറയണ്ട പറഞ്ഞതാ.
ഓ, അപ്പൊ ലേഡിയാണോ തന്നത്?
ലേഡി അല്ല.
പിന്നെ അവളെന്ന് പറഞ്ഞു?
ആ, അതെ അതെ, ലേഡിയാണ്.
അതെ, ഒരുപാട് വെളച്ചിലെടുക്കണ്ട കേട്ടോ.
അല്ല, ഞാൻ അതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പരിചയപ്പെടാൻ വേണ്ടി വിളിച്ചതാ, വേറൊന്നുമില്ല.
ആ, അങ്ങനെ എനിക്ക് പരിചയപ്പെടണമെന്നില്ല.
അല്ല, അങ്ങനെ പറയല്ലേ.
പിന്നെ എങ്ങനെ പറയണം?
അല്ല അല്ല, ഞാൻ കൊറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അല്ല, ഇയാള് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാ സംസാരിക്കണമെന്നുണ്ടോ?
അല്ല, അതല്ല, ഏ, ഞാൻ കൊറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
അതെനിക്ക് മനസ്സിലായി, ഇയാള് കണ്ടു എന്ന് പറഞ്ഞു മനസ്സിലായി. അത് പറഞ്ഞിട്ട് സംസാരിക്കണം എന്നുണ്ടോന്നാ ചോദിച്ചേ.
അല്ല, വെറുതെ സംസാരിക്കാലോ.
ഏയ്, അതിനുള്ള സമയം എനിക്കില്ല. ഒരുപാട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
അച്ഛനെ എന്തിനാ അച്ഛൻ്റെ അടുത്തൊക്കെ പറയാ?
എന്റെ അച്ഛൻ പോലീസിലാണ്, ആള് വന്ന് കണ്ടോളൂ ഇയാളെ.
അല്ല, ഞാൻ അങ്ങനെയല്ല, എനിക്ക് അച്ഛ അതല്ല, ഞാൻ വെറുതെ വിളി- അല്ല, ഞാനൊന്നും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
മോശമായിട്ട് പറയണ്ട. എന്റെ നമ്പർ എന്റെ പെർമിഷൻ ഇല്ലാതെ ഇയാളോട് ആരാ മേടിക്കാൻ പറഞ്ഞേ?
ഇനി മേലെ എന്റെ ഫോണിലോട്ട് വിളിച്ചാ ഉറപ്പായിട്ട് ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
അല്ല. അല്ല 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 ഒരു മിനിറ്റ്. അല്ല, ഞാൻ കംപ്ലൈന്റ് അല്ല, ഞാൻ ജസ്റ്റ് വെറുതെ ഞാൻ അന്ന് അല്ല ഇവിടെന്ന് അല്ല
അല്ല, എനിക്ക് എനിക്കൊന്നും കേൾക്കണ്ട. ഇനി മേലെ ഈ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
അല്ല ഒരു മിനിറ്റ്, അല്ല കംപ്ലൈന്റ് അതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അല്ല ജസ്റ്റ് ഒന്ന് സംസാ
എനിക്ക് പരിചയപ്പെടാൻ താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞേ?
പരിചയപ്പെടാൻ ആ അല്ല, ഞാന് ഇടയ്ക്ക് കാണാറുണ്ട് ഇവിടെ. ഞാൻ നാളെ വേണമെങ്കിൽ സംസാരിക്കാം.
തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇയാൾ കാണാറുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനി മേലെ ഈ നമ്പറിലോട്ട് വിളിക്കരുത്.